ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റ് വ്യാഴാഴ്ച തുടങ്ങാനിരിക്കെ പ്രതീക്ഷകൾ മുഴുവൻ സ്റ്റാർ ബാറ്റർ കെഎൽ രാഹുലിലാണിപ്പോൾ. കാരണം ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഭൂരിഭാഗം ബാറ്റർമാരും പേടിച്ചപ്പോൾ ടീമിന്റെ രക്ഷയ്ക്കെത്തിയത് താരമായിരുന്നു. 3 ടെസ്റ്റുകൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ റൺവേട്ടക്കാരിൽ തലപ്പത്തുള്ളതും രാഹുൽ തന്നെയാണ്. എന്നാൽ ബോക്സിംഗ് ഡേ എന്ന് അറിയപ്പെടുന്ന ക്രിസ്മസിന്റെ അടുത്ത ദിവസം ആരംഭിക്കുന്ന മെൽബണിലെ നാലാം ടെസ്റ്റിൽ അദ്ദേഹം ബാറ്റിംഗ് ഫ്ലോപ്പായി മാറുകയും ചെയ്യും. ഇതിന് പിന്നിലൊരു കാരണം കൂടിയുണ്ട്. കെഎൽ രാഹുലും ബോക്സിംഗ് ഡേ ടെസ്റ്റുകളും എടുത്താൽ രസകരമായ ഒരു സാമ്യം കാണുവാനായിട്ട് കഴിയും. ബോക്സിംഗ് ഡേയിലെ ഒരു ടെസ്റ്റിൽ സെഞ്ചുറി കുറിച്ചാൽ അടുത്ത വർഷത്തെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ അദ്ദേഹം ഫ്ലോപ്പ് ആവുമെന്നതാണ് ചരിത്രം വെളിപ്പെടുത്തുന്നത്. അപ്പൊ 2021-ലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ് രാഹുൽ പ്രധാനമായും ഇന്ത്യക്കായി കളിച്ചിരുന്നത്. അപ്പൊ ഈ മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയുമായി അദ്ദേഹം മിന്നിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ 123 റൺസ് ആയിരുന്നു താരം അന്ന് നേടിയിരുന്നത്. എന്നാൽ 2022-ലെ അടുത്ത ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ രാഹുൽ ബാറ്റിംഗ് ഫ്ലോപ്പായി മാറിയിരുന്നു. അപ്പൊ 2023-ൽ വീണ്ടും ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇറങ്ങിയ രാഹുൽ സെഞ്ചുറിയുമായി തിരിച്ചു വന്നിരുന്നത്. അപ്പൊ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ വെച്ചായിരുന്നു ഈ ടെസ്റ്റ് നടന്നിരുന്നത്. അപ്പൊ ഈ മത്സരത്തിൽ 101 റൺസാണ് താരം നേടിയിരുന്നത്. അപ്പൊ ഇപ്പോഴിതാ ഒരു വർഷത്തിനു ശേഷം വീണ്ടും ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റിന് ഒരുങ്ങുകയാണ് രാഹുൽ. 2021 മുതൽ ഇതുവരെയുള്ള ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇത്തവണ അദ്ദേഹം ബാറ്റിംഗ് ഫ്ലോപ്പ് ആയേക്കുമെന്ന ആശങ്കയും വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ചരിത്രം ആവർത്തിക്കുകയാണെങ്കിൽ മെൽബണിൽ രാഹുൽ ബാറ്റിംഗ് നിരാശപ്പെടുത്താനാണ് സാധ്യത ഏറെ. എന്നാൽ ചരിത്രം തിരുത്താൻ അദ്ദേഹത്തിന് ഇത്തവണ കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയൊരു നേട്ടമായി മാറുകയും ചെയ്യും. അപ്പൊ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇത്തവണ ട്രാവിസ് ഹെഡ് കഴിഞ്ഞാൽ ഏറ്റവും അധികം റൺ എടുത്തിട്ടുള്ള രണ്ടാമത്തെ താരം കൂടിയാണ് കെഎൽ രാഹുൽ. അപ്പൊ 3 ടെസ്റ്റുകളിൽ 6 ഇന്നിങ്സുകളിലായിട്ട് 47 ശരാശരിയിൽ 235 റൺസാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പൊ 2 50+ സ്കോറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ 85 റൺസാണ് രാഹുലിന്റെ ഉയർന്ന സ്കോറായി നിലനിൽക്കുന്നത്. അപ്പൊ പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ 2 ഇന്നിങ്സിലുമായിരുന്നു താരം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അപ്പൊ ഇന്ത്യയുടെ മറ്റാരും തന്നെ പരമ്പരയിൽ ഇനിയും 200 റൺസ് തികച്ചിട്ടില്ല. അതിനാൽ ബാറ്റിംഗ് എത്രമാത്രം ഇമ്പാക്റ്റ് ആണ് രാഹുൽ ഉണ്ടാക്കിയതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാനും കഴിയും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഈ ടെസ്റ്റിൽ ഓപ്പൺ ചെയ്യാൻ ലഭിച്ച അവസരം രാഹുൽ ശരിക്കും ഉപയോഗിക്കുകയായിരുന്നു. അപ്പൊ പെർത്തിലെ പ്രകടനം തുടർന്നുള്ള ടെസ്റ്റുകളിലും ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്താൻ താരത്തെ വളരെയധികം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാം ടെസ്റ്റിൽ രോഹിത് ടീമിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. എന്നാൽ രാഹുലിന് വേണ്ടിയിട്ട് ഓപ്പണിംഗ് റോൾ വേണ്ടെന്ന് വെക്കുകയും 6-ാം നമ്പറിലേക്ക് മാറുകയുമാണ് ചെയ്തത്. എന്നാൽ നാലാം ടെസ്റ്റിന് തയ്യാറെടുക്കുമ്പോൾ നെറ്റ്സിൽ വെച്ച് ബാറ്റിങ്ങിനിടെ രാഹുലിന് പരിക്കേറ്റിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ റിപ്പോർട്ട് വന്നിരുന്നത്. എന്നാൽ ഈ പരിക്ക് അത്ര സാരമുള്ളതല്ലെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റിൽ രാഹുലും തീർച്ചയായും കളിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.